ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായി ക്രിസ്പിയായി വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഒരു മാസമൊക്കെ ഇരിക്കും കേട്ടോ. ഒരു മാസം ക്രിസ്പി കൊടുക്കുന്ന നല്ല ബേക്കറി ഐറ്റംസായിട്ട് എടുത്തേക്കാൻ പറ്റിയ പലഹാരമാണ് കേട്ടോ. അതിന് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഉപ്പ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് പൊടിയിലേക്ക് 1/4 ടീസ്പൂൺ അയമോദകം, 1/4 ടീസ്പൂൺ കരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ അതിൽ എണ്ണയ്ക്ക് യോജിച്ചതിന് ശേഷം നമുക്കത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ പോലെ കുഴച്ച് എടുക്കാം കേട്ടോ. നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. കുഴച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. അത് ഇനി നമുക്ക് ബോൾസാക്കി എടുക്കാം കേട്ടോ. ഓരോ 6 ബോൾസാണ് ഞാൻ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് പരത്തിയിട്ട് എടുക്കാം കേട്ടോ. പരത്തി എടുക്കാം കേട്ടോ. നൈസായി പരത്തി എടുക്കാം കേട്ടോ.
പരത്തിയെടുത്തതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ച് മാവ് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കാം കേട്ടോ. അതിന് മുകളിൽ നമ്മൾ പരത്തി വെച്ച അടുത്തതും വെച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലും പേസ്റ്റ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലും തേച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം മടക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഓരോന്നും നമുക്ക് നൈസായി പരത്തിയെടുക്കരുത് കേട്ടോ. ഒന്ന് ചെറുതായി കട്ടിക്ക് പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾക്ക് ചതുരത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. നാല് പുറമൊക്കെ വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നൈസായി പരത്തിയെടുക്കരുത് കേട്ടോ. അത് നല്ല ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
എന്താ കുടിയേ, ഞാൻ നിന്റെ അമ്മയെ പോലെ തന്നെയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്.
തീ നല്ല കുറച്ച് വെക്കരുതും ചെയ്യരുത്, കൂട്ടി വെക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകുള്ളൂ. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാം പൊരിച്ചെടുക്കാം കേട്ടോ.
നല്ല ക്രിസ്പിയായി ടേസ്റ്റിയായ ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നല്ലൊരു മുറുക്കിന്റെ രൂപത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കി ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ.